ഇവിടുത്തെ പാലക്കാട്ടെ ബി ജെ പി പ്രവർത്തകന്മാരുടെ ആവശ്യമൊന്നുമില്ല, ഒരൊറ്റ ആള് മതി. നിങ്ങളുടെ നൂറ് നേതാക്കന്മാർക്ക് ഞങ്ങളുടെ ഒരു പ്രവർത്തകൻ മതി. നട്ടെല്ലിന് ഉറപ്പുള്ള ഏതെങ്കിലും ഒരുത്തൻ ഈ ബി ജെ പി ആഫീസിന്റെ
ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരെ, അതിനീ വീരവാദം വേണോ? ചുമ്മാ തങ്ങിയെന്ന് തോറ്റാ പോരേന്ന്.
പത്ത് മീറ്റർ മുൻപിലൊക്കെ പോട്ടെ, നൂറ് മീറ്റർ മുൻപിക്ക് വരാനുള്ള ധൈര്യമുള്ള ആണത്തുള്ള ഏതെങ്കിലും ഒരുത്തൻ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ?
ആവു, എന്താ കയ്യിലുള്ള തോന്നിയാസം?
ഇനി നിങ്ങളുടെ തലമുതിർന്ന നേതാക്കന്മാർ ഇവിടെ വന്ന് നിന്നാലും ബി ജെ പി പ്രവർത്തകന്മാരുടെ രോമത്തിൽ തൊടാനുള്ള ആർജവം പോലും നിങ്ങൾക്കുണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട്
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും മാർക്ക്.
അവൻ വലിയ വെളിവേടും പറഞ്ഞതായിരിക്കും.
അവന്റെ വെളിവേട് ഞാൻ മാറ്റും.
അരമുറി ട്രൗസർ ഇട്ട് കണ്ണകിയിൽ ആർ എസ് എസ് ശാഖയിൽ നടക്കുമ്പോ ഈ പാലക്കാട് അങ്ങാടിയിൽ ആ കൊടി പിടിച്ച് നടന്നവനാണ് ഞാൻ.
കുഞ്ഞമ്പു നായരെ പറയുന്നത് നാരായണ, ഒന്നുകൂടെ കേട്ടോളൂ.
അതുകൊണ്ട് അതൊന്നും കാണിച്ച് ഭയപ്പെടുത്തിയാൽ പിൻവലിഞ്ഞു പോകുമെന്ന് പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും കരുതണ്ട.
സഭ കൂടിയവർക്കും മറുപക്ഷത്ത് ആയുധമെടുക്കുന്നവർക്കും പടകൂട്ടി പന്നം കെട്ടി വരാം. പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും.
പിന്നെ പാലക്കാട്ടെ ആർ എസ് എസുകാരും ബി ജെ പിക്കാരും നിങ്ങളിനി എത്ര തോണ്ടി നോക്കിയാലും അതിൽ ആണായി പിറന്നവനൊന്നും ബാക്കിയില്ല. എനിക്ക് അതിനകത്ത് ആംബിയറുള്ള ഒരുത്തരും ബാക്കിയില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ആംബിയർ ഉണ്ടായിരുന്ന ആളുകളെയൊക്കെ നിങ്ങൾ ഒതുക്കി മാറ്റി നിർത്തിയിട്ടുണ്ട്.
ഇതുപോലെ സുനി
പക്ഷേ ഇപ്പോ അതിനകത്ത് ചുമതലയിരിക്കുന്ന ഒരുത്തനും ആംബിയറുള്ള ഒരുത്തനുമില്ല എന്ന് ഏറ്റവും നന്നായിട്ട് അറിയുന്നയാളാണ് ഞാൻ എന്നുള്ളതും അവർക്കറിയാം.
നീ നീ പകപോക്കാണല്ലേടാ.
ഇല്ല, പരവതാനി വിരിച്ച് താലപ്പൊലി വെച്ച് സ്വീകരിക്കാൻ.
കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ ഉൾപ്പെടെ പറയുന്നുണ്ട് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് കൊലവിളി പ്രസംഗം ഉയർന്നു എന്നുള്ളത്.
രാഹുലെ രാഹുലിനെ കാലുകുത്താൻ അനുവദിക്കില്ല.
ഞാൻ പാലക്കാട് എം എൽ എ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. Palakkad M L A Palakkad വന്നാൽ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിൽ ഏതെങ്കിലും ഒരു സിംഗിൾ സ്റ്റേറ്റ്മെന്റ് എം എൽ എക്ക് കാണിക്കുവാൻ സാധിച്ചാൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ വീണ്ടും ഭീഷണിയുമായി ബി ജെ പി. പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്നും രാഹുലിന്റെ തല ആകാശത്ത് കാണേണ്ടി വരുമെന്നും ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ പറഞ്ഞു.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
ബി ജെ പി മാർച്ചിൽ സ്വാഗത പ്രസംഗത്തിനിടെയായിരുന്നു ഈ ഭീഷണി.
ഞങ്ങളുടെ നേതൃത്വം ഒരു തീരുമാനമെടുത്ത് അറിയിച്ചു കഴിഞ്ഞാൽ രാഹുല് പാലക്കാട്ടിൽ ആകാശത്ത് തല വെച്ചുകൊണ്ട് നടക്കേണ്ടി വരും.
അവര് പറഞ്ഞ കഥകൾ വെച്ച് നോക്കുമ്പോ സാറിനെ ചീത്ത മാത്രം പറഞ്ഞാ പോരാ.
അതിനെ ഏത് വിധേനയും പരസ്യമായി മാപ്പ് പറയാനോ അല്ലെങ്കിൽ ഏത് വിധേനയും അതിനെ നിയമപരമായി നേരിടാനോ ഞങ്ങൾ തയ്യാറാണ്. കാരണം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞിരിക്ക.
ഇവിടെ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന ശ്രമം എന്ന് പറയുന്നത് ഇവിടുത്തെ ആടിനെ പട്ടിയാക്കി പട്ടിയെ പേപ്പട്ടിയാക്കുന്ന ഒരു നയമാണ് സ്വീകരിക്കുന്നത്.
ഉളുപ്പുണ്ടോ? ലജ്ജ, ചിരിയെങ്കിലും വിവരമുണ്ടോടാ നാണം കെട്ടവരെ?
ഇല്ലാത്ത ഒരു വസ്തുതയെ ഉണ്ട് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സിമ്പതി പിടിച്ചു പറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഇരവാദം ഇറക്കുന്ന ഒരു തേർഡ് റേറ്റ് പൊളിറ്റിക്സ് ആണ് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാരും നടത്തുന്നത്.
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു അളിയാ?
എം എൽ എയുടെ കാല് വെട്ടും എന്ന് പറഞ്ഞ തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത് കാണിച്ചു തരാൻ പറ്റുമോ? അപ്പൊ ഇല്ലാത്ത കാര്യത്തെ പറഞ്ഞ് പെരുപ്പിക്കുന്ന ഒരു ശ്രമമാണ് എം എൽ എയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഇല്ലാത്ത വസ്തുത പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന എം എൽ എ മാപ്പ് പറയണം.
തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
കാല് മുഴുവൻ ആകാശത്തേക്ക് വരേണ്ടി വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ദൗത്യത്തിലേക്ക് കടക്കുകയാണ്.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരാ.
ഇതൊരു തുടക്കം മാത്രം. This is only a beginning. കൂടുതൽ ഷോക്കുകൾ നേരിടാൻ തയ്യാറായിക്കൊള്ളൂ.
പോലീസുകാരുടെ ഇടി കൊണ്ടിട്ടെങ്കിലും അവനൊന്ന് മര്യാദക്കാരനായാ മതിയായിരുന്നു.